വിളക്കിത്തലനായർ സമാജം മരങ്ങാട്ടുപിള്ളി ശാഖ വാർഷിക സമ്മേളനം മരങ്ങാട്ടുപിള്ളി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ജനസംഖ്യാനുപാതികമായി സംവരണം ലഭ്യമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. സമാജം സംസ്ഥാന രക്ഷാധികാരി കെ എസ് രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
വളരെ പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു സമുദായം വിളക്കിത്തലനായർ സമുദായം ഒ ബി സി ലിസ്റ്റിൽ പെടുന്നു. പ്രത്യേക സംവരണമോ അല്ലെങ്കിൽ ജോലി സംവരണമോ ഒന്നും നമ്മുടെ സമുദായത്തിന് ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന നിരവധിയായ ആവശ്യങ്ങൾ, സമാജം ലക്ഷ്യമിടുന്ന ഒരുപാട് ആവശ്യങ്ങൾ നമ്മൾ ഇപ്പോൾ തന്നെ അറിയാം. സംവരണം നടപ്പാക്കുന്നുണ്ട്. പണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിശ്ചയിച്ച സംവരണമാണ് ഇന്നും നിലനിൽക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ജാതി സെൻസസ് നടപ്പാക്കണം എന്ന ആവശ്യം നമ്മൾ പ്രധാനമായിട്ട് ആനുകാലികമായിട്ട് എല്ലാ ശാഖാവാർഷികങ്ങളിലും സംസ്ഥാന തലത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജാതി സെൻസസ് ഓരോ പത്ത് വർഷം കൂടുമ്പോഴും നടത്തണം എന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ പണ്ട് നടത്തിയ സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും അത് തുടർന്നു പോകുന്നത്.
ശാഖാ പ്രസിഡന്റ് സി എസ് രാജു അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോർഡിനേറ്റർ കെ ജി സജീവ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ തുളസിദാസ്, സമാജം താലൂക്ക് secretary C B Santhosh, taluk vice president K Chandran, C D S chairperson Usha Haridas, mini Sasi, P K Shaji, P K Raghu എന്നിവർ പ്രസംഗിച്ചു. ശാഖാ സെക്രട്ടറി പി ബി സിജു വാർഷിക റിപ്പോർട്ടും ഖജാൻജി മായാചന്ദ്രൻ കണക്കും അവതരിപ്പിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ഉപഹാരം നൽകി.